പാലക്കാട് വോട്ടെടുപ്പ് സാമഗ്രികളുടെ വിതരണം രാവിലെ തന്നെ ആരംഭിച്ചു. പാലക്കാട് നിന്നുള്ള വിവരങ്ങളുമായി ഫൈസൽ അലി മുത്ത് ചേരുന്നുണ്ട്. ഫൈസൽ, എങ്ങനെയാണ് ജില്ലയിലെ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് മുന്നൊരുക്കങ്ങൾ, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, ഇന്ന് മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും പരമാവധി വോട്ടുറപ്പിക്കാനുള്ള നിശബ്ദ പ്രചാരണത്തിലാണ്. വീട് കയറിയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയുമുള്ള പ്രചാരണത്തിനാണ് സ്ഥാനാർത്ഥികൾ മുൻഗണന നൽകിയിരിക്കുന്നത്. ജില്ലയിൽ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭകളിലായി 6724 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം 2,86,024,558 വോട്ടർമാരും ജില്ലയിലുണ്ട്. 20 കേന്ദ്രങ്ങളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ തൊട്ട് ആരംഭിച്ചിട്ടുണ്ട്. 13 പഞ്ചായത്തുകളിലേക്ക് 13 കേന്ദ്രങ്ങളിൽ നിന്നും നഗരസഭകളിലേക്ക് 7 കേന്ദ്രങ്ങളിൽ നിന്നും പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നുണ്ട്. 3054 പോളിംഗ് ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൽ 284 ബൂത്തുകൾ പ്രശ്ന ബാധിത ബൂത്തുകളായി കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാട്, ചിറ്റൂർ, തത്തമംഗലം, ചെർപ്പുളശ്ശേരി നഗരസഭകളിലും 60ഓളം ഗ്രാമപഞ്ചായത്തുകളിലുമാണ് പ്രശ്നബാധിത ബൂത്തുകൾ ഉള്ളത്. ഇതിൽ 180 ബൂത്തുകളിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിലെ ഭാഷാ ന്യൂനപക്ഷങ്ങൾ അധികമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ബാലറ്റ് പേപ്പർ എന്നിവയിൽ തമിഴിലും പേരുകൾ നൽകിയിട്ടുണ്ട്. 6 ഗ്രാമപഞ്ചായത്തുകളിൽ 99 വാർഡുകളിലാണ് ഈ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നത്. ജീന.
ശരി, പാലക്കാട് ജില്ലയിലും വോട്ടെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു. ഫൈസലാണ് വിവരങ്ങൾ നൽകിയത്.